ഇവിടെ വെച്ച അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആയിരിക്കും ഇവിടെ വെച്ച് നിന്റെ അമ്മയ്ക്ക് എന്ത് സംഭവിക്കാൻ ഞാൻ പറഞ്ഞില്ലേ എന്റെ മുറപ്പണിന്ന് ഞാൻ തട്ടിക്കൊണ്ട് വന്നതാണെന്ന് എന്തിനുവേണ്ടിയാ മത്താഴ്ചം പൊളിയാതിരിക്കാൻ വേണ്ടി അതിന് മാത്രം ഇവിടെ എന്തായത് അതൊക്കെ ആ തെണ്ടി എന്റെ അമ്മയോട് പറഞ്ഞുകൊടുത്ത് അവളെ എങ്ങാനും കാണിച്ചു കൊടുത്താൽ എന്റെ അമ്മ ഹൃദയം പൊട്ടി മരിക്കുമായി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവരും കാണില്ല ഈ നാടക സംഘം കാണില്ല മത്താഴ്ച നിന്നെ സഹായിക്കാൻ നടന്നതിന് ഇപ്പൊ ഞാൻ ആ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് ആ ദുഷ്ടം പോയി ഹൃദ്രോഗിയായ എന്റെ അമ്മയെ വിളിച്ചോണ്ട് വന്നിരിക്കുക നീ എന്റെ ആരുമല്ലോ തെളിയിക്കാൻ നീ എന്റെ മുറപ്പെണ്ണാണ് അമ്മാവന്റെ മകളാണെന്നൊക്കെ ഞാൻ നാഴിയേക്ക് നാൽപ്പത് വട്ടം വെച്ച് കാച്ചുന്നത് നിനക്ക് വേണ്ടിയാ നിന്നെ ഒരാൾ നോക്കാണ്ടും ദേഹത്ത് കൈവയ്ക്കാതിരിക്കാനും വേണ്ടിയാ ഇപ്പൊ ആ നുണങ്ങളൊക്കെ എന്റെ അമ്മ അറിഞ്ഞാലുണ്ടല്ലോ ആ നിമിഷം എന്റെ അമ്മ ചങ്കു പൊട്ടി മരിക്കും അങ്ങനെ ഒരു അപകടം ഇവിടെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നീ വിചാരിക്കണം ഇനി നീ വിചാരിച്ചാൽ മാത്രമേ എനിക്കും എന്റെ അമ്മയ്ക്കും ഒരു ജീവിതമുള്ളൂ അയ്യോ അമ്മയാ അമ്മ അമ്മയത് ഞാനാ ഗോപാലകൃഷ്ണൻ നിർത്തിയിരിക്കുന്നവന്റെ അമ്മ അവന്റെ മോളും അമ്മയും വന്നെ എല്ലാം ഞാൻ പറയാം നീ ഒന്നും പറയണ്ട എനിക്കില്ലാത്ത ഏതാങ്ക ഏത് മകളാണെന്ന് പറഞ്ഞാ മതി ഏതമാവന്റെ ഏത് മോള് അമ്മയും അമ്മാവിന് തമ്മിൽ എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവരതൊക്കെ അറിയണോ ഇതൊക്കെ നമ്മുടെ കുടുംബ കാര്യങ്ങളല്ലേ അമ്മയും വന്നേ ഏതമ്മവന്റെ ഏത് മോള് പന്നി ഈ അമ്മയുടെ ഒരു കാര്യം ശരിയാക്കി തരാട്ടോ ശരിയാണ് അമ്മയുടെ മകൻ ഒരു തെറ്റ് ചെയ്തു അമ്മ അറിയാണ്ട് ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു പോയി ഒരു വലിയ കോടീശ്വരന്റെ കോടീശ്വരിയായ ഒറ്റ മകളെ ഒടുവിൽ മറ്റൊരു കോടീശ്വരന്റെ മകനുമായി അവളുടെ കല്യാണം നിശ്ചയിച്ചപ്പോ അവൾ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയപ്പോ എനിക്ക് മറ്റു മാർഗമില്ലാണ്ടായി പോയമ്മേ അവളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകുന്നു എന്റെ മുറപ്പണ്ണാണെന്ന് നുണ പറഞ്ഞ് അവളെ ഇവിടെ താമസിപ്പിക്കേണ്ടിയും വന്നു ഇതൊക്കെ അമ്മയോട് വന്ന് പറഞ്ഞാൽ അമ്മ ക്ഷമിക്കുമെന്നും അവളെ സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നും എനിക്കറിയാമായിരുന്നു അതിനൊക്കെ സമയമാവട്ടെ എന്ന് വെച്ച് കാത്തിരിക്കുകയായിരുന്നു പക്ഷെ അതിനു മുമ്പ് ഇനിയിപ്പോ അമ്മയെല്ലാം അറിഞ്ഞു പോയ സ്ഥിതിക്ക് എനിക്കൊന്നും പറയാനില്ല ഇനി ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ കള്ളമായിട്ടേ അമ്മയ്ക്ക് തോന്നും അതുകൊണ്ട് വേണ്ട ഞാൻ അവളെ പറഞ്ഞു വിട്ടേക്കാം അവൾ പോയി ജീവിക്കുകയോ മരിക്കുവോ എന്തു വേണമെന്നും ചെയ്തോട്ടെ എനിക്ക് എന്റെ അമ്മയാണ് വലുത് അമ്മയുടെ മനസ്സ് വേദനിക്കുന്ന ഒന്നും അമ്മയുടെ മകൻ ചെയ്യില്ല നിന്റെ പെട്ടിയും ബാഗൊക്കെ എടുത്തോ പുറപ്പെടാം ഇനി നീ ഇവിടെ താമസിക്കണ്ട കാരണം എൻ്റെ അമ്മയ്ക്ക് നിന്നെ ഇഷ്ടമല്ല അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ഞാൻ ചെയ്യില്ല എളുപ്പമാവട്ടെ വീട്ടിലോ ബസ് സ്റ്റാൻഡിലോ എവിടെയാണെന്ന് ഒക്കെ ഞാൻ കൊണ്ടാക്കാം എന്ത് ധൈര്യത്തിലാ കുട്ടി നീ ഇവന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടത് അതും ആണുങ്ങൾ മാത്രമേ ഉള്ളൂ ഒരു വീട്ടിൽ വന്ന് വെറും കഴുത്തായിട്ട് താമസിക്കീത്തപ്പേരുണ്ടാവാൻ വേറെ വല്ലതും വേണോ നിങ്ങളോട് രണ്ടുപേരോടോ പറയുന്നത് ഇനി ഇവളെ ഇങ്ങനെ ഇവിടെ നിർത്താൻ പറ്റില്ല എത്രയും പെട്ടെന്ന് അവനെ കൊണ്ട് അവളെ കഴിച്ച് തലേറ്റിപ്പിക്കണം അതെ ഈ പോണില്ല അമ്മ പറഞ്ഞാ പിന്നെ അതിനപ്പറ ഇല്ല യും ഇവരുടെയും കല്യാണം ചെലവും പറയാൻ എന്ത് എളുപ്പാണ് കഴുത്തിൽ താലി കെട്ടിയാണോ നാടൻ കളിക്കുന്നത് അതുകൊണ്ടോ മീനരെ പറച്ചിൽ കേട്ടാത്തതുകൊണ്ട് മീനയ്ക്ക് മാത്രമേ പ്രശ്നമുള്ളൂ ഈ താലി കെട്ടുന്ന എന്റെ ജീവിതമോ ആ മീന മനസ്സിലാക്കാത്തത് മീരയ്ക്ക് വേണ്ടിയല്ലേ ഞാൻ എന്റെ അമ്മയോട് കൂടി കള്ളം പറഞ്ഞത് ആ കള്ളം വിശ്വസിച്ച് മീരയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടണമെന്ന് എന്റെ അമ്മ ആഗ്രഹിച്ചു പോയതിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അതുകൊണ്ട് എന്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അതിനുവേണ്ടി മാത്രം മീരയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയേ പറ്റൂ ഇത് കഴിഞ്ഞാൽ ആരും ഞാനണ്ട മീര തന്നെ അഴിച്ചു മാറ്റിയേക്കും പ്രശ്നം എന്തോ പിന്നെ ഇതിന്റെ പേരിൽ മീരയുടെ ശരീരത്തിൽ തൊടാനോ മീരയുടെ മേൽ അവകാശം സ്ഥാപിക്കാനോ ഞാൻ വരില്ല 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 എന്ന് പറഞ്ഞാൽ ഇത് സത്യം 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 വാ വാ ഞാൻ നിനക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ഒരു ചെറിയ ഉപകാരമായിട്ടെങ്കിലും നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന നീ വിശ്വസിക്കണം ഇതിൽ കൂടുതൽ പറയാനൊന്നും എനിക്കറിയില്ല വളഞ്ഞ വഴികളൊന്നും ഞാൻ ശീലിച്ചിട്ടുമില്ല സ്വന്തം മകന്റെ താലികെട്ട് കാണാൻ കൊതിച്ചു വന്ന ഒരു അമ്മയുടെ മൃതശരീരം കാണാനുള്ള ഗതികേട് എനിക്കുണ്ടാക്കരുത് അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ ഇതെന്താ ഏർപ്പെടാ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായില്ലേ എന്നിട്ട് ഇപ്പഴും നീ ഇവിടെയും അവൾ അവിടെയാണ് കിടക്കുന്നത് പോയി മുറി എന്നിട്ട് അങ്ങനെ നീ പോയിട്ടെന്ത്താ ചേട്ടാ എന്തടാ തുടങ്ങിയ പിന്നെയും നോക്കിയേ ഇവന്റെ കല്യാണം ശരിക്കുള്ള കല്യാണമായിരുന്നു എനിക്ക് സംശയമുണ്ട് അല്ലെങ്കിൽ ആ എന്തിനാ ശരിയാണല്ലോ നിനക്ക് അവിടെ പോയി സുഖമായിട്ട് കരുതൂടാ ഗോപാലകൃഷ്ണ ഓ ആ സുഖം ഞാൻ വേണ്ടെന്ന് വെച്ചു നിങ്ങളൊക്കെ ഇവിടെ ദുഃഖിച്ച് കഴിയുമ്പോ ഞാൻ മാത്രം ശരിയല്ലല്ലോ അങ്ങനെ നീ ഒരു ത്യാഗം ചെയ്യണേ എടാ ഞാനൊന്ന് പറയട്ടെ തൽക്കാലം ഞങ്ങൾക്ക് കുട്ടികൾ വേണ്ട ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മതിയെന്ന ഞങ്ങളുടെ തീരുമാനം എടാ ഇപ്പൊ പോയി കിടന്നാലേ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാവുള്ളൂ നാളെ കാലത്തൊന്നും കുട്ടികളുണ്ടാവില്ല പിടിച്ചേ ആ ആ ആ ഓക്കേ

ഇവ കിടക്കേണ്ട വരും നീ കേട്ടില്ലേ വന്ന് കിടക്കാൻ ഇന്നുമുതൽ നിങ്ങള് രണ്ടല്ല ഒന്നാ അയ്യേ നീ എന്തിനാണ് ഇവിടെ ഓ അടച്ചു കളഞ്ഞു മതാച്ചേട്ടാ പുറത്തുനിന്ന് കുച്ചി ഇട്ടേക്കല്ലേ കുച്ചി ഒന്നും അയ്യോ കുറ്റിയിട്ട് കളഞ്ഞു ഇതാ ചെറിയ കാര്യം മതി മത്താച്ചട്ടെ കുറ്റിയിട്ട് കേട്ടോ എന്തിനാ എന്നെ ഇങ്ങനെ ഞാനല്ലല്ലോ അവരല്ലേ എന്നെ കൊണ്ടൊന്നും തള്ളിയത് ഏതായാലും അവരുടെ മനസ്സിലിരിപ്പൊന്നും നടക്കാൻ പോകുന്നില്ല അയ്യോ ഏതാ പകുതി കുടിച്ചിട്ട് ബാക്കി പകുതി ആ കുട്ടിക്ക് കൊടുത്തേക്കും പിന്നെ ബാക്കി കുടിക്കും ഓ പിന്നെ അടച്ചു കുറ്റിയിട്ടല്ലോ ഇത് വലിയ ശല്യല്ലോ ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന ആന്മാരുടെ വിചാരം അതിന് വേറെ ആളെ നോക്കണം മീന മേടിക്കണ്ട കത്തിൽ സൗകര്യമായിട്ട് കിടന്നോളൂ ഞാനിവിടെ അറ്റത്തൊതുങ്ങി കിടന്നോളാം വേണ്ട തന്നെ മീര വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട പക്ഷെ എനിക്ക് എന്നെ നല്ല വിശ്വാസമാണ് ഇനി മീരയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായാലും ഞാനത് തടയി ഗുഡ് നൈറ്റ് Chết chết c ഫസ്റ്റ് നൈറ്റ് അല്ലേ അതിന്റെ ആയിരിക്കും ഫസ്റ്റ് നൈറ്റ് ഇങ്ങനെ ഇത് ഫസ്റ്റ് നൈറ്റ് അല്ല ലാസ്റ്റ് നൈറ്റ് ആണ് തോന്നുന്നത്